DYFI പൊന്നാനി സൗത്ത് മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ച് ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സെപ്റ്റംബർ പതിനാലിന് പുഷ്പൻ നഗറിൽ നടക്കുന്ന DYFI പൊന്നാനി സൗത്ത് മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് അക്ബർ ഗ്രൂപ്പിന്റെ ബെൻസി പോളിക്ലിനിക്കും നൂർ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ DYFI Ponnani Anappadi unit committee medical camp സംഘടിപ്പിച്ചത്. നാൽപ്പത്തിനാലാം വാർഡ് അംഗനവാടി പരിസരത്ത് DYFI block president C P Abhilash camp ഉദ്ഘാടനം ചെയ്തു. നേത്രപരിശോധന, പ്രമേഹം, രക്തഗ്രൂപ്പ് നിർണയം, ബ്ലഡ് പ്രഷർ, ക്ഷയരോഗ നിർണയം എന്നിവ ക്യാമ്പിൽ നടന്നു. മനാഫ് ചുള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായിരുന്നു. അജീഷ് അലി, ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി എന്നിവർ സംസാരിച്ചു. കെ അയ്യൂബ് സ്വാഗതവും എം അൻസാർ നന്ദിയും പറഞ്ഞു.
ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിനൊക്കെ തന്നെ കൈത്താങ്ങാവുന്ന പ്രവർത്തനങ്ങൾ സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിര- നിരന്തരമായി ഏറ്റെടുക്കുക. അതിന് ലാഭത്തിനേക്കാൾ കൂടുതൽ ആതുര സേവനത്തെ ഒരു സേവനമായി തന്നെ കാണുന്ന ചില സ്വകാര്യ സ്ഥാപനങ്ങളോട് കൂടി കൈകോർത്തുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്നത് ഡിവൈഎഫ്ഐ കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു പ്രവർത്തനമാണ്. ഇവിടെ നമുക്ക് ഏറെ സുപരിചിതമായിട്ടുള്ള ബെൻസി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും ഒക്കെ തന്നെ ലാഭേച്ഛയേക്കാൾ കൂടുതൽ നമ്മുടെ ഉൾപ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനവും അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾക്കും സന്നദ്ധത അറിയിക്കുകയും അവരുമായി സംയുക്തമായിക്കൊണ്ട് ഒരു സമ്മേളനത്തിന്റെ മേഖലാ സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ അതിനെ ഏറ്റവും അർത്ഥപൂർണ്ണമാക്കുന്ന രീതിയിൽ ഒരു അനുബന്ധ പരിപാടി എന്നോണം ആനപ്പടിയിലെ ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റി സ്വന്തം നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യ പരിപാലനത്തിനുള്ള ഒരു ഇടപെടൽ നടത്തണമെന്ന് ആഗ്രഹിച്ചതിന്റെ പുറത്താണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. സംസാരത്തിന് പ്രാധാന്യമില്ലെന്ന് പറഞ്ഞെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സദസ്സിന്റെ ഭാഗമായി കൊണ്ട് സംസാരിക്കുക എന്നത് സംഘടനാപരമായി നമ്മുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു പോകുന്നത്. ഡിവൈഎഫ്ഐ എന്നത് ഒരു നാടിനകത്ത് സമരമായും സാന്ത്വന പ്രവർത്തനമായും നാടിനെ ചില കാര്യങ്ങൾ ആശയപരമായി പഠിപ്പിക്കാനൊക്കെ തന്നെ ചെറുപ്പക്കാരുടെ ശക്തിയെ ഉപയോഗിച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്ന പ്രസ്ഥാനമാണ്, നമുക്കറിയാം. നിർഭാഗ്യവശാൽ മറ്റൊരു പ്രസ്ഥാനത്തിനും സാധിക്കാത്ത രീതിയിൽ തന്നെ ഡിവൈഎഫ്ഐക്ക് മാത്രമായി ആ മുന്നേറ്റം നാട്ടിൽ സാധ്യമാകാൻ കഴിയുന്നു എന്നതും അഭിമാനത്തോടൊപ്പം തന്നെ നാടിന്റെ ഒരു നിർഭാഗ്യവും കൂടിയായിട്ടാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. മാതൃകാപരമായി പ്രവർത്തനം നടത്തേണ്ട മറ്റനേകം സംഘടനകൾ, യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ നാട്ടിലുണ്ടായിട്ടും വയനാട് പോലത്തെ ഒരു ദുരന്തം വന്ന സമയത്ത്, കോവിഡ് പോലത്തെ മഹാമാരികൾ വന്ന സമയത്ത് ഒക്കെ തന്നെ ഡിവൈഎഫ്ഐ രംഗത്തിറങ്ങിയതിനൊപ്പത്തിനൊപ്പം എത്താനോ അത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമായി പൂർത്തീകരിക്കാനോ നമ്മുടെ നാട്ടിലെ പല സംഘടനകൾക്കും സാധിക്കുന്നില്ല എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്.
സ്വമനസാലെ ക്യാമ്പ് ഉപയോഗ നടത്തുന്നതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലം നമുക്ക് വിട്ടു തരുന്ന തന്നിട്ടുള്ള പൊന്നാനി സ്പോർട്സ് അസോസിയേഷന്റെ ലീഡർഷിപ്പിലുള്ള സുൽഫിക്കർ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബെൻസി പോളിക്ലിനിക്ക്, ആ അക്ബർ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടുള്ള മുഹമ്മദ് പൊന്നാനി, അത് അവരുടെ ടീം എല്ലാവരും ഉണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ, ഈ പ്രതി ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇവിടെ എന്തുകൊണ്ട് ഇത്തരത്തിൽ ക്യാമ്പ് നടത്തുന്നു എന്നത് ഏഹ്, സൂചിപ്പിക്കപ്പെട്ടു.
DYFI എന്ന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ യുവത്വത്തിന്റെ സംഘശക്തിയുടെ പ്രതീകമാണ് DYFI. പ്രതികരണ ശേഷിയുള്ള സംഘശക്തിയുടെ പ്രതീകരണമാണ്, ആ, ആ, സംഘടിത രൂപമാണ് DYFI. അങ്ങനെ വരുമ്പോൾ അവകാശ പോരാട്ടങ്ങളോടൊപ്പം തന്നെ സാമൂഹിക ആ, വിഷയങ്ങളെ
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.